നീ എവിടെ ഇരിക്കടാ?
ഏറ്റുണ്ടല്ലോ.
ആ ആ
കാണാം കാണാം യാക്കോബിനുള്ള പിന്നെ
തീർന്നടന്ന്.
ഇന്ന് നിന്റെ കൂട്ടനിലവിളി കേൾക്കാം.
അയ്യോ ഇടാൻ വരട്ടെ. യാക്കോബിന്റെ കളം, യാക്കോബിന്റെ കൈ, യാക്കോബിന്റെ കളി, യാക്കോബ് തീരുമാനിക്കും. ആ പൂശി. ആ
ഇന്നലെ അവനെ കളടിച്ച് തുള്ളിച്ചാടി സന്തോഷിച്ചു പോയി. ഇന്ന് ഇവൻ കരഞ്ഞു നിലവിളിച്ച് പോണത് കാണാടാ.
ഇന്ന് കാണിക്കാം.
ഇതൊക്കെ സ്ഥിരം ഡയലോഗല്ലേ? അപ്പൊ പോരട്ടെ പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ
അപ്പോ ഞാൻ 500.
ഓ ആഹാ ആ ഇതാ 1000.
എന്നാ പിടിച്ച 500 വെക്കടാ.
ആ
കൈ നോക്കണ്ട,
ഇത് യാക്കോബിന്റെ കൈ, യാക്കോബിന്റെ കളം, യാക്കോബ് കളിക്കും. കളിക്കണോ?
യാക്കോബിന്റെ കരച്ചിലും കേൾക്കാം.
നോക്കാം നോക്കാം. അടുത്ത ആ
ഞാൻ കുറയ്ക്കണില്ല. 1500.
എന്നാ ഞാനും 1500. എന്നാ
എന്നാ ശരി, ഇതാ 2000. ആ കളിക്ക്.
ഞാനും 2000.
ആ മറ്റേ ആ പെട്ടെന്നായിക്കോട്ടെ.
ഞാൻ മടക്കി.
വെരി ഗുഡ്. നമ്മളോ അത് ബുദ്ധി.
ഞാനും മടക്കി.
അപ്പോ നമുക്ക് നോക്കാം.
യാക്കോബ് നോക്ക്,
ഓക്കെ ശരി, 5000.
യാക്കോബേ നോക്കണില്ലേ നീ?
എന്തിന്? ഇത് യാക്കോബിന്റെ കൈ, യാക്കോബിന്റെ കളം, യാക്കോബ് കളിക്കും. കളിക്കരുത്.
ഒരു 2000 രൂപ തരാം. വീട്ടിൽ തരാന്ന്.
എന്തായാലും എന്തായാലും കാര്യമില്ലാന്ന്.
കാശില്ലാണ്ട് കളിക്കാൻ വന്നേക്കണ.
മുമ്പ് വാങ്ങിയത് എവിടെയാടോ?
ആ മാല കണ്ട് ഊരി വെക്കേ, കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ അതാണ് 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 സ്പിരിറ്റ്. പോരട്ടെ പോരട്ടെ.
ഈ കൊടയും കുരിച്ചും നിന്റെ വീട്ടിൽ വരൂട്ടാ. യാക്കോവേ, ഇതെന്റെ ഭാര്യ കഞ്ഞെള്ളം കുടിച്ചിട്ട് വറ്റാക്കിയതാട്ടാ.
ഓ അയ്യോ.
ദേ കിടക്കണോ, ഇന്ന് നിന്റെ ശവടപ്പം അടിയന്തരം ഒരുമിച്ചടാ.
പിന്നെ പിന്നെ അപ്പൊ ശരി, ദേ തുറക്കാൻ പോണ് യാക്കോബിന്റെ കയ്യേ.
തുറക്കടാ.
യാക്കോബ് കളമത്ര കളിച്ച് ജയിച്ചു വന്നവനാണെന്നറിയോ? യാക്കോബിന് തോറ്റ ചരിത്രമില്ല. യാക്കോബേ ഇന്ന് ജയിക്കാനായി ജനിച്ചവനാ, മനസ്സിലായ? അപ്പൊ ഞാൻ വിടാണ്. നാളെ ഇതേ സമയം ഇവിടെ വെച്ച് വീണ്ടും കാണാം. Okay, bye.
യാക്കോ കേക്കടാ.
എന്തോ ഏ
എന്തായാലും കളിച്ച് ജയിച്ച് നീ മടി വീർപ്പിച്ചില്ലേ, നീ നിന്റെ മനസ്സൊന്ന് വീർപ്പിച്ചോ.
ഏ അതെങ്ങനെയാണാവോ?
ആയിരിക്കണ്ട സാധനം.
അയ്യോ, താനിതൊക്കെ സെറ്റാക്കിട്ട് വന്നേക്കേ.
കുറച്ചടിച്ചിട്ട് പോടാ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഇയാളുടെ വിഷമം തീരണല്ലോ. ഒഴിക്ക് ഒഴിക്ക്.
ഇതൊക്കെ കോടൊഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചെന്താ അടച്ചോ നീ.
ഓ
ഓ ഓ സിനിമ ആസിഡ് അടിക്കുന്ന ശവം.
പഴയ കപ്പാസിറ്റി കൊടുത്തിട്ടില്ല.
എന്തൊരു ജന്മ ഇത് പണ്ടാർത്തിന്റെ.
ഓക്കെ, അപ്പോ നാളെ കാണാം. ഇതേ സമയം ഇവിടെ വെച്ച് യാക്കോബ് വരും. നീ എന്താണ്?
നമ്മൾ പഴയ ചെങ്ങാതിമാരല്ലടാ.
ഉവ്വ.
അതിന്റെ പേരില് ഒരു തുള്ളി കൂടി പടക്കി പടക്കടാ.
വേണ. എന്നാ ശരി.
അലക്ക്.
യാക്കോബ് ടച്ചീസൊന്നും വേണ്ടോ നിങ്ങക്ക്?
യാക്കോബിന്റെ ടച്ചിങ്സേ ഈ പെടക്കണ നോട്ട. അല്ല പിന്നെ അവനൊഴിക്കും. താനിട്ട് ഈ റേഷൻ കൊടുക്കുന്ന മാതിരി അല്ല പിന്നെ.
ആഹാ, നല്ല കപ്പാസിറ്റിയാ തോന്നുന്നു.
അപ്പൊ ഓക്കെ, ബൈ. നമുക്ക് നാളെ കാണാം. ഓക്കെ, എനിക്ക് വേണ്ടോ
നിക്കടാ, നമുക്കൊരു കുത്തുകൂടി നിരത്തിട്ട് പോവാടാ.
ഇത് കോപ്പി നടന്ന നിങ്ങളുടെ കാശ്. ഏ ഏ
എടാ യാക്കോ, നീ പഴയ അഞ്ചാം ക്ലാസ്സിലത്തെ ജോയി ആയിരുന്നു വിളിച്ചോ? ഇത് പെടക്കിട ചെക്കണ്ട, ബ്ലാങ്ക് ചെക്ക്.
ഓ ഓ ആയിക്കോട്ടെ. അപ്പൊ ഇവരുടെ കാര്യങ്ങളൊക്കെ
ഞങ്ങളുടെ മൂന്ന് പേര് ഒരുമിച്ചാ.
അത് ശരി.
ഞങ്ങളെ തോൽപ്പിച്ച് നീ ജയിച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാം.
വെറുതെ കയ്യിലിരിക്കുന്ന കാശ് പോയി. ഇത് കുടുംബത്തിൽ വെച്ചാണ് കാശ്.
ഇരിക്കടാ.
നിന്റെ കാശ് എവിടേക്ക് വെക്കടാ?
ഏ കാശ്
നിന്റെ കാശ് വെക്കേ. ചെക്ക് തന്നില്ലേ?
കാശ് കാശ് പോരെ.
യാക്കോ, എന്റെ ചെയ്യനും കൂടി ഊരി വെക്കടാ.
ഏ ഓ, ഇതൊക്കെ എനിക്ക് വീണ്ടും തിരിച്ചു തരാനുള്ളതാ.
ഞാൻ
അയ്യോ, അതേ യാക്കോബിന്റെ കളം,
ആ
ഇപ്പൊ കളിക്കണ്ടാ
യാക്കോബിന്റെ കൈ,
ഞാൻ മടക്കി, ഞാൻ മടക്കി.
നീയാടാ.
ഞാനില്ല, ഞാനില്ല.
യാക്കോബിന്റെ കാര്യങ്ങള് ഇത് യാക്കോബിനുള്ളതാ, മനസ്സിലായ?
അപ്പോ യാക്കോ ഒരു കാര്യം ചെയ്തോ, ചീട്ട് മലത്തിക്കോ, ബ്ലാങ്ക് ചെക്കുണ്ട്.
ആ
അത് ശരി.
എന്താടാ കണ്ണു പിടിക്കണില്ലേ?
എന്താ യാക്കോബിന്റെ കൈ ബെസ്റ്റ് കയ്യാ.
നീ മലത്തണ്ട.
ആ
യാക്കോല്ലാണ്ടോ? അതെ, ഇത് യാക്കോബിന്റെ കളം, യാക്കോബിന്റെ കൈ, യാക്കോബിന്റെ കൈ.
പറയാ പറയാ.
എനിക്ക് വയ്യ ചിരിക്കാൻ. ഏഴാം കൂലിയിലെ രണ്ടെണ്ണം.
ഇത് കള്ളകളിയാണ്, ഇത് കള്ളകളിയാണ്. എന്റെ കാശ്, എന്റെ കാശ് എടുക്കുന്നതാണ്, എന്റെ കള്ളകളിയാണ്, എന്റെ കള്ളകളി, എന്റെ പൈസ, എന്റെ കാശ്, എന്റെ മാനാണ്, കാശ്. എന്റെ.